There because of her.
Don't tell me that, huh? Now he is my brother.
Please take care. I am only a phone call away. Only a phone call.
Just a phone call.
ठीक है।
मुझे
You want to speak personally, you can get it.
Please come.
5 പതിറ്റാണ്ടിനു ശേഷം തന്റെ പ്രിയ അധ്യാപികയെ കാണാൻ വീട്ടിലെത്തി ഉപരാഷ്ട്രപതി JAGDEEP DHANKAR. രാജസ്ഥാനിലെ ചിറ്റാർഗ്രോ സൈനിക സ്കൂളിലെ 12ാം ക്ലാസ്സിൽ തന്നെ പഠിപ്പിച്ച അധ്യാപികയായ രത്ന നായരെ കണ്ണൂരിലെ വീട്ടിലെത്തിയാണ് JAGDEEP DHANKAR സന്ദർശിച്ചത്. ഭാര്യ ഡോക്ടർ സുദേശ് ധൻകറും ഉപരാഷ്ട്രപതിക്കൊപ്പം ഉണ്ടായിരുന്നു. ഏകദേശം മുക്കാൽ മണിക്കൂറോളം അധ്യാപികയോടൊപ്പം രാഷ്ട്രപതി ചെലവഴിച്ചു. 56 വർഷത്തിനു ശേഷം പ്രിയ വിദ്യാർത്ഥിയെ കണ്ടതിൽ വളരെ സന്തോഷമുണ്ടെന്ന് RATHNA NAIR പ്രതികരിച്ചു. പാനൂർ ചെമ്പാട് കാർഗിൽ ബസ് സ്റ്റോപ്പിന് സമീപം ആനന്ദം എന്ന വീട്ടിലാണ് സൈനിക് സ്കൂളിൽ നിന്ന് വിരമിച്ച RATHNA NAIR താമസിക്കുന്നത്. ഉപരാഷ്ട്രപതിയുടെ സ്റ്റാറ്റസിലുള്ള ഒരാൾ ചെമ്പാട് പോലൊരു സ്ഥലത്ത് വരുന്നതിൽ കൂടുതൽ സന്തോഷമുണ്ടാക്കുന്ന മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നായിരുന്നു രത്ന നായരുടെ പ്രതികരണം. തനിക്ക് മാത്രമല്ല ചെമ്പാട്ടെ എല്ലാവർക്കും ഈ സന്ദർശനം അഭിമാനമാണെന്നും അവർ പറഞ്ഞു. പഠനത്തിലും പാഠ്യേതര കാര്യങ്ങളിലും ഒന്നാമനായിരുന്നു JAGDEEP DHANKAR എന്നും അധ്യാപിക ഓർമ്മിച്ചു. കുട്ടിക്കാലത്തെ മികവ് വളർന്നപ്പോഴും അദ്ദേഹം പുലർത്തിയെന്നും എല്ലാത്തിലും ഒന്നാമനായിരുന്നു ഉപരാഷ്ട്രപതി, ഭാവിയിൽ രാജ്യത്തെ പ്രഥമ പൗരനായി മാറുമെന്നും അധ്യാപിക പറഞ്ഞു. 6ാം ക്ലാസ് മുതൽ 12 വരെയുള്ള ഈ സൈനിക വിദ്യാലയത്തിൽ താമസിച്ച് പഠിച്ചിരുന്ന ധൻകീറിന് ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപികയായിരുന്നു RATHNA NAIR. മാതാപിതാക്കളെ പിരിഞ്ഞ് സ്കൂളിൽ കഴിയുന്ന ഓരോ വിദ്യാർത്ഥിയെയും സങ്കടങ്ങൾ അറിയിക്കാതെ വിദ്യ പകർന്ന രത്ന ടീച്ചർക്ക് ഇപ്പോൾ 83 വയസ്സാണ് പ്രായം. 1968-ൽ 12ാം തരം വിജയിച്ച് സ്കൂൾ വിട്ട ധൻകീർ പല സന്ദർഭങ്ങളിലായി മാതൃതുല്യമായ സ്നേഹം നൽകിയിരുന്ന ടീച്ചറെ സന്ദർശിച്ചിട്ടുണ്ട്. സൈനിക സ്കൂളിൽ ധൻകീറിനെ പഠിപ്പിച്ച അധ്യാപകരിൽ 2 പേർ മാത്രമേ ഇന്ന് ജീവിച്ചിരിപ്പുള്ളൂ. കെമിസ്ട്രി അധ്യാപകനായിരുന്ന രാജസ്ഥാൻ സ്വദേശി ഹർബാൽ സിംഗ് ആണ് മറ്റൊരാൾ.